ഹായ് ഹലോ, ഇത് നമ്മളുടെ ഡ്രാഫ്റ്റിൽ കിടന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതെൻ്റെ അനിയത്തി കുട്ടി ഉണ്ടാക്കിയതാണേ, അവൾ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഡ്രാഫ്റ്റിൽ കിടന്നിട്ട് കുറേ ദിവസമായി. യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എന്നെ ഒന്ന് അപ്ലോഡ് ചെയ്യണേ, എന്നെ ഒന്ന് അപ്ലോഡ് ചെയ്യണേ എന്ന് പറഞ്ഞ് കിടക്കണം. പിന്നെ ഞാൻ നോക്കുമ്പോണ്ട് നല്ലതായിട്ട് ചെയ്തിട്ടുമുണ്ട്. പുള്ളിക്കാരിക്ക് അറിയാവുന്നതൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഞങ്ങളെന്ന് പറയുന്ന ആരാണെന്നൊക്കെ ഞങ്ങൾ വഴിയെ ഓരോ വീഡിയോ ഇടുമ്പോൾ പറയാം കേട്ടോ. അതുകൂടാതെ നമ്മളെ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. നമ്മൾ സബ്സ്ക്രൈബ് പഴയ പോലെ തന്നെ വീണ്ടും കാണുന്ന വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞങ്ങൾക്ക് കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിമണിയോളം കിട്ടും എന്നല്ലേ. അപ്പം നമ്മൾക്ക് കുറേ കുന്നോളം ആഗ്രഹങ്ങളുണ്ട്. അതിലൊന്നാണ് നിങ്ങൾക്കൊക്കെ ഗിവ് വേവിലൂടെ ഗിഫ്റ്റൊക്കെ തരുന്നത്. അപ്പം അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പേരുകളൊക്കെ നോട്ട് ചെയ്യാൻ പറ്റണേ കേട്ടോ. Thank you for watching.